Union of U K Malayali Association East Anglia റീജിയന്റെ അടുത്ത രണ്ട് വർഷത്തേക്കുള്ള ഭരണസമിതിയെ ഏകകണ്ഠമായി തിരഞ്ഞെടുത്തു. മുൻ റീജിയണൽ പ്രസിഡന്റ് ജെയ്സൺ ചാക്കോച്ചൻ യുക്മ ദേശീയ സമിതിയിലേക്കുള്ള പ്രതിനിധിയാകും. മുൻ സെക്രട്ടറി ജോബിൻ ജോർജ് പുതിയ ഭരണസമിതിയിൽ പ്രസിഡന്റായും ഭുവനേഷ് പീതാംബരൻ ജനറൽ സെക്രട്ടറിയായും ഷിൻഡോ സ്കറിയ ട്രഷററായും ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കപ്പെട്ടു. ഫെബ്രുവരി പതിനഞ്ചിന് ചെംസ്ഫോർഡ് ലാങ്ടൺ സെന്ററിൽ കൂടിയ ഈസ്റ്റ് ആംഗ്ലിയ റീജിയണൽ മെമ്പർ അസോസിയേഷനുകളുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട ജനറൽ കൗൺസിൽ യോഗത്തിൽ വെച്ചാണ് നവസാരഥികളെ തിരഞ്ഞെടുത്തത്. ചെംസ്ഫോർഡിൽ വിളിച്ചുകൂട്ടിയ പൊതുയോഗത്തിൽ റീജിയണൽ പ്രസിഡന്റ് ജെയ്സൺ ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ സമിതി അംഗമായ സണ്ണിമോൻ മത്തായി സ്വാഗതം ആശംസിച്ച് സംസാരിച്ചു. സെക്രട്ടറി ജോബിൻ ജോർജ് വാർഷിക റിപ്പോർട്ടും ട്രഷറർ സാജൻ പടിക്കമാലിൽ വാർഷിക കണക്കുകളും അവതരിപ്പിച്ചു. പൊതുയോഗ റിപ്പോർട്ടും കണക്കും അംഗീകരിച്ചതിനു ശേഷം നടന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് യുക്മ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ മനോജ് കുമാർ പിള്ള നേതൃത്വം നൽകി. യുക്മ ദേശീയ വക്താവ് advocate AB Sebastian, national joint treasurer Abraham Ponnumpurayidam എന്നിവർ നിരീക്ഷകരായി യോഗത്തിൽ സംബന്ധിച്ചു. പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ജെയ്സൺ ജോർജ്, ആർച്ച അജിത് എന്നിവർ വൈസ് പ്രസിഡന്റുമാരായിട്ടും ജോർജ് കുര്യൻ, ദിവ്യ സോണി എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരുമായിരിക്കും. സജീഷ് വടക്കേക്കര ജോയിന്റ് ട്രഷററായിട്ടും പി ആർ ഒ ആയി സാജൻ പടിക്കമാലിലും തിരഞ്ഞെടുക്കപ്പെട്ടു. ആർട്സ് കോർഡിനേറ്ററായി സുമേഷ് അരവിന്ദാക്ഷൻ, സ്പോർട്സ് കോർഡിനേറ്ററായി ജോർജ് പറ്റിയാൽ എന്നിവരും ചുമതലയേൽക്കും. മീഡിയ കോർഡിനേറ്ററായി അപ്പച്ചൻ കണ്ണഞ്ചിറയെ ചുമതലപ്പെടുത്തി. വിവിധ വിഭാഗങ്ങൾക്ക് കോർഡിനേറ്റർമാരായി ചാരിറ്റി ഷാജി വർഗീസ്, വള്ളംകളി സിബി ജോസഫ്, നഴ്സസ് ഫോറം സുധിൻ ഭാസ്കർ, വനിതാ ഫോറം എലിസബത്ത് മത്തായി, സോഷ്യൽ മീഡിയ ആനി ഫിലിപ്പ് എന്നിവരെയും നിയമിച്ചു. വിജയകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കാലാവധി പൂർത്തിയാക്കി പോകുന്ന ഭരണസമിതി അധികാര കൈമാറ്റം നടത്തുകയും പുതിയ ഭരണ നേതൃത്വത്തെ അഭിനന്ദിക്കുകയും വിജയാശംസകൾ നേർന്ന് സംസാരിക്കുകയും ചെയ്തു. നന്ദി പ്രകടനത്തോടെ ഈസ്റ്റ് ആംഗ്ലിയ റീജിയണൽ പൊതുയോഗം സമാപിച്ചു. News desk, Magnavision.